നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ദശാകാല വഴിപാട് ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണ്. പലർക്കും അറിഞ്ഞുകൂടാ. കാരണം ആളുകൾ പറയും ഞങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയി ഒരുപാട് വഴി എന്ത് വഴിപാട് ചെയ്തേ, 10 രൂപയുടെ പുഷ്പാഞ്ജലി, മുമ്പ് 3 രൂപ ഉണ്ടായുള്ളൂ, അങ്ങനെ 3 രൂപയുടെ പുഷ്പാഞ്ജലി ചെയ്ത കഥകളാണ് പറയുന്നത്. ഇത് തന്നെ ചില പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാർ വന്നിരിക്കുന്ന ആൾ ശല്യക്കാരനാണ്, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല, പൈസ മുടക്കില്ല എന്ന് വന്നിരിക്കുന്ന ആൾക്ക് മനസ്സിലാകും. അതായത് വന്നിരിക്കുന്ന ആളുടെ ഗുണഗണങ്ങൾ രാശി വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഉദയരാശി വെച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു 156 ആഴ്ച വഴിപാട്, 3 രൂപയുടെ പുഷ്പാഞ്ജലി. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? 3 വർഷത്തേക്ക് ഇയാൾ പിന്നെ അങ്ങോട്ട് വരില്ല. അപ്പോൾ അങ്ങനെയല്ല നമ്മുടെ ലക്ഷ്യം. നമുക്കൊരു മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ തകർന്നടിഞ്ഞത് എന്ന് കണ്ടെത്തുക. അതിനാണ് രാശി വെച്ച് നോക്കുന്നത്. അങ്ങനെ രാശി വെച്ച് നോക്കിയിട്ട് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി പറയും, അതെല്ലാം പരിഹരിക്കണം. ധർമ്മദേവത പ്രീതി ഇല്ലെങ്കിൽ ധർമ്മദേവത പ്രീതി വേണം, പിതൃപ്രീതി ഇല്ലെങ്കിൽ പിതൃപ്രീതി വേണം. അതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യിക്കും. പിന്നെ ബാധാദോഷങ്ങൾ പൂജയിലൂടെ ആവാഹിച്ച് കളയും. വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് ഒന്ന് നോക്കണമെന്ന് പറയും. അങ്ങനെ നോക്കിയിട്ട് എല്ലാ കാര്യം ക്ലിയർ ചെയ്യും. ആ സമയത്ത് അവരോട് ചോദിക്കും, ഇപ്പോൾ ഏതാണ് നക്ഷത്രം, ഇത്ര വയസ്സായി, അതെന്തിനു വേണ്ടി? അതാണ് ദശാകാലങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടുന്ന് കൃത്യമായിട്ടുള്ള ജാതകങ്ങൾ എഴുതി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദശാകാലങ്ങൾ എപ്പോഴൊക്കെയാണ് നടക്കുന്നത്, എന്ത് വഴിപാടാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അതല്ലെങ്കിൽ ഒരുപാട് വീഡിയോകൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളുടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ ഏത് ദശയാണ് നടന്നു പോകുന്നത്, ആ ദശാകാലത്തിൻ്റെ വഴിപാടുകളൊക്കെ കൃത്യമായി ചെയ്തു പോയാൽ 130 രൂപയുടെ മുടക്ക് വരുള്ളൂ ഒരു മാസത്തിൽ. അതായത് ആ നക്ഷത്രം എല്ലാ മാസത്തിലും പക്കാ പിറന്നാൾ എന്ന് പറയുന്നത് നമ്മുടെ നാൾ കടന്നു വരുമ്പോൾ ആ ദിവസം ഭഗവാന്മാർക്ക് വഴിപാടുകൾ ചെയ്താൽ 100 രൂപ 130 രൂപയുടെ ചിലവ് ചെയ്താൽ തന്നെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അങ്ങനെ ദശാകാല വഴിപാടുകൾ ചെയ്ത് തന്നെ ജീവിതം വിജയിപ്പിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ ഫോളോവേഴ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ദശാകാല വഴിപാടുകളും ചെയ്യുന്നതിന് വേണ്ടിയാണ് പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വഴിപാടിനൊക്കെ വളരെ റേറ്റ് കുറവാണ്. അത് വന്ന് ചെയ്ത് നോക്കണം. സാധാരണക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലാത്തതുകൊണ്ടാണ്. ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഇവിടെ 27 ദേവതകൾക്ക് 10 രൂപയുടെ ജലാഭിഷേകം നടത്തിയാൽ 270 രൂപയുടെ മുടക്കുള്ളൂ. അത് 3 ദിവസം അടുപ്പിച്ച് നടത്തിയാൽ 810 രൂപ മുടക്കി മുന്നോട്ട് പോയാൽ പോലും അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ദശകാലങ്ങൾ അറിഞ്ഞിരുന്നാൽ വഴിപാട് ചെയ്യുമ്പോൾ ഏറ്റവും മോശമായ ദശകാലം രാഹുർദശയാണ്. അപ്പോൾ രാഹുർദശ സമയത്താണെങ്കിൽ തിരുപേരമംഗലത്തപ്പന് 100 പാലും നടത്താം. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും, ശുണ്ഠിയൊക്കെ കുറയും, അതുകൂടാതെ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ദശകാലങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കാം. അല്ലെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകാം. ഈ സംഘടനയുടെ യോഗങ്ങൾ അവരുടെയൊക്കെ നടക്കുമ്പോൾ അവിടെ ഫ്രീ ആയിട്ട് ദശകാല വഴിപാടുകളൊക്കെ എഴുതിത്തരും. അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി വഴിപാട് ചെയ്ത് ജീവിത വിജയം നേടാൻ സാധിക്കും. അത് തന്നെ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ഈ ദശകാല വഴിപാട് തന്നെ വീട്ടിലുള്ള അംഗങ്ങളുടെ പേരിൽ ചെയ്താൽ തന്നെ നിങ്ങൾക്കത് ബസ് കാശ് ഫ്രീ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. വീട്ടിലുള്ളവർക്ക് സമൃദ്ധിയും സമാധാനം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ദശാകാലങ്ങൾ അറിഞ്ഞിരിക്കുക, വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. അതോടൊപ്പം ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരിൽ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. എത്ര കണ്ട് നിവൃത്തിയില്ലാതെ പോയ ഒരാളാണെങ്കിൽ പോലും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ പ്രണവമല എന്ന അത്ഭുത ദേവലോകത്തിലെത്തി ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി അങ്ങനെ ഏതൊരു മനുഷ്യർക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന മഹാത്ഭുത ദേവലോകത്തിലേക്കാണ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നവർക്ക് പ്രണവത്തിൻ്റെ ജാതകങ്ങൾ എഴുതി വാങ്ങുക. നിങ്ങളുടെ ദശാകാലങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാം. ഏത് ജോലി ചെയ്താൽ ജയിക്കുമെന്ന് തിരിച്ചറിയാം. ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ദശാകാലങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിൻ്റെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോവുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.